14-ാമത് ഓണാട്ടുകര കാർഷിക മഹോത്സവത്തിന് ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടിൽ തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. മേള 31-ന് സമാപിക്കും.
5 നാൾ നീണ്ടു നിൽക്കുന്ന ഓണാട്ടുകര കാർഷികോത്സവത്തിനാണ് ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടിൽ തുടക്കമായത്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും കുടുംബശ്രീകളുടെയും സ്വകാര്യ സംരംഭകരുടെയും അടക്കം 70 സ്റ്റാളുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാൻ കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്തു. പച്ചക്കറി ഉൽപാദനത്തിൽ നമ്മൾ മനസ്സുവെച്ചാൽ സ്വയം പര്യാപ്തത നേടാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ വീടുകൾക്ക് ആവശ്യമായ പച്ചക്കറികളെങ്കിലും അവരവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുകയും ആരോഗ്യ സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും കഴിയും.
കണക്ക് പറഞ്ഞാൽ ഒരു 8.5 ലക്ഷം ടൺ പച്ചക്കറി മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കിയുള്ള പച്ചക്കറി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് അവരെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. പച്ചക്കറി ഉൽപാദനത്തിൽ വേണമെങ്കിൽ നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് സ്വയം പര്യാപ്തത എത്താൻ കഴിയുന്ന സ്റ്റേറ്റാണ്. അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഹൈബ്രിഡ് ഇനത്തിൽപ്പെടുന്ന വിത്തുകളും തൈകളും അടക്കം ഇന്ന് നമ്മുടെ കാർഷിക സർവകലാശാലയുടെ സഹായത്തോട്, നമ്മുടെ കൃഷി വകുപ്പിന്റെ മുൻകൈയോട് കേരളം നല്ല നിലയിൽ തന്നെ, മികച്ച നിലയിൽ തന്നെ മുന്നേറിയിട്ടുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് എംപി കാർഷിക പ്രദർശനവും ഓണാട്ടുകര വികസന agency vice chairman N Raveendran stall ഉദ്ഘാടനവും നിർവഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, G Venu, agriculture officer in charge Suja Eappen, ജില്ലാ പഞ്ചായത്ത് അംഗം തുഷാര വിവേക്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ, ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം K P Sreekumar, G Purushothaman, A M Hashir, Rajitha Alaknanda, programme committee chairman Noornad Ramachandran എന്നിവർ പ്രസംഗിച്ചു. പ്രദർശനത്തിനും വിപണനത്തിനുമൊപ്പം കാർഷികോത്സവ വേദിയിൽ എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികളും നടക്കുന്നു.
മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ, ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ. മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുക്കമേ ചെങ്കൈ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിലച്ചു നാം രാഗത്തിൽ രംഗത്തിൽ സംഗീത വിരുദ്ധ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം.
ഡിസംബർ 31-നാണ് സമാപനം. News bureau, Charummood.